Hi friends, welcome back to my channel. Athira അനഘയെ തല്ലിയ കാര്യവും സന്ദീപിനെ കാണാനായി വന്നതും സന്ദീപിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതുമെല്ലാം ആലോചിച്ച് ടെൻഷനോടെ നിൽക്കുകയാണ് അനഘ. വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നു. ഇതേ സമയം സന്ദീപിന്റെ മുറിയിൽ നിന്നും കരഞ്ഞുകൊണ്ട് ആതിര പറയുന്നു, ഒരു ഫോൺ കോളിന് ഇത്രയും സന്തോഷിച്ചതുകൊണ്ടാവും ഈശ്വരൻ ഇങ്ങനെ കൊണ്ട് നിർത്തിയത്. ഇതോടെ എല്ലാം അവസാനിച്ചുവെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഒന്നിക്കാതെ പോയ പ്രണയമാണ് ഏറ്റവും സുന്ദരമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ. എനിക്കറിയാം എന്നെ പോലെ സന്ദീപിനും എന്നെ ഇഷ്ടമാണെന്ന്. ഇനി അതെൻ്റെ തോന്നലാണെങ്കിലും ശരി, മറ്റൊരാളെക്കുറിച്ച് ഇനി ഞാൻ ജീവിതത്തിൽ ചിന്തിക്കില്ല. ഇത്രയും ദിവസം ആയോളെങ്കിലും ഒരായുസിന്റെ സ്നേഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്. സന്ദീപ് അറിയാതെയാണെങ്കിൽ പോലും ഒരു തവണ പോലും കാണാതെ ഇത്രയും സ്നേഹിച്ച് നമുക്ക് കണ്ടു അറിഞ്ഞും എന്തുമാത്രം സ്നേഹിക്കാൻ കഴിയും അല്ലേ? ഇനിയും തല താഴ്ത്തി സന്ദീപ് എൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കണ്ട. സന്ദീപിന്റെ ഈ മൗനം എന്നെ വല്ലാണ്ട് പൊള്ളിക്കുന്നുണ്ട്. ഇനി ഇവിടെ നിന്നാൽ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നെ പോലെ നിനക്കും എന്നെ ഇഷ്ടമാണെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം എന്നെ സന്തോഷിപ്പിക്കുകയും ചെയ്യും. ഇത്രയൊക്കെ ആതിര പറഞ്ഞിട്ടും സന്ദീപ് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ഒന്നും പറയാനാകാതെ സന്ദീപ് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടൊക്കെ നടക്കുന്നു. ആതിര കരഞ്ഞുകൊണ്ട് വീണ്ടും പറയുന്നു, ഈ ലോകത്ത് ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഏത് നിമിഷവും സന്ദീപിന്റെ കോളിന്റെ മറുനിരയ്ക്ക് ഞാനുണ്ടാവും. ആ പഴയ പേരറിയാത്ത ആളായിട്ട് തന്നെ. അത്രയും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് തന്റെ ഫോണുമെടുത്ത് വാതിൽ തുറന്ന് അവിടുന്ന് പോവുകയാണ് ആതിര. ഇതൊക്കെ പുറത്തുനിന്ന് അവന്തിക കേൾക്കുന്നുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ട് ആതിര അവിടുന്ന് പോകുന്നു. അപ്പോഴാണ് അർച്ചന ആതിര അവിടെ വന്ന കാര്യം അറിഞ്ഞത്. ആതിരെ, നീ എപ്പോഴാ വന്നത് എന്നെ സന്തോഷത്തോടെ ആതിരയോട് ചോദിക്കുകയാണ് അർച്ചന. ഇപ്പൊ വന്നതേ ഉള്ളൂ ചേച്ചി എന്ന് ആതിര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഞാനിവിടെ താഴെ ഉണ്ടായിരുന്നു. നീ എന്താ എന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്യാതിരുന്നത്? ഞാൻ പോവുക ചേച്ചി എന്ന് പറഞ്ഞ് ആതിര പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന ആതിരയെ തടയുന്നു. നീ എന്താ പറയുന്നത്? എങ്ങോട്ട് പോകുന്നു? വന്നപ്പോഴേ തിരിച്ചു പോകാനാണെങ്കിൽ നീ എന്തിനാ ഇത്രയും ദൂരം വന്നത്? വീട്ടിലെന്താ വിശേഷമെന്ന് പോലും നീ പറഞ്ഞില്ലല്ലോ. എന്നാൽ അർച്ചന ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ആതിര കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ടെൻഷനോടെ. എന്താ മോളെ, എന്താ പറ്റിയത്? എന്തിനാ നീ കരയുന്നത്? ആതിര, നിനക്ക് എന്താ പറ്റിയത്? വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? പറയ്, ഞാൻ അമ്മയെ വിളിച്ച് ചോദിക്കട്ടെ എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. എന്നാൽ ആതിര പറയുന്നു, വേണ്ട ചേച്ചി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന, മോളെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നീ എന്നോട് പറയ്. നിന്നെ ഇങ്ങനെ കാണുമ്പോൾ ഉള്ളിൽ തീയാണ്. നീ ഇങ്ങ് വന്നേ. ആതിരയെ പുറത്തേക്ക് കൊണ്ടുപോയി അർച്ചന ആരും അറിയാതെ ചോദിക്കുന്നു, എന്താ ഉണ്ടായത്? ഒന്നുമില്ല ഒന്നുമില്ല ചേച്ചി എന്ന് ആതിര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, നിന്നെ ജനിച്ച അന്ന് മുതൽ കാണാൻ തുടങ്ങിയതാണ് ഞാൻ. നിന്റെ കണ്ണ് നിറഞ്ഞ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും നീ പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന്. ഇതേ സമയം മുറിയിൽ അനഘ ഒരു കത്തിയുമായി നിൽക്കുന്നു. അവന്തിക മുറിയിലേക്ക് ചെന്നപ്പോൾ അനഘയുടെ കയ്യിൽ കത്തിയാണ് കാണുന്നത്. ടെൻഷനോടെ അനഘ എന്ന് വിളിക്കുകയാണ് അവന്തിക. ചേച്ചി അങ്ങോട്ട് മാറ്, എന്തും ഞാൻ സഹിക്കും, എന്റെ സന്ദീപിനെ തട്ടിയെടുത്തവളെ കൊല്ലും ഞാൻ എന്ന് പറഞ്ഞ് അനഘ ആ കത്തിയുമായി ആതിരയെ കൊല്ലാനാണ് പോകാൻ തുടങ്ങിയത്. എന്നാൽ അവന്തിക ആതിരയെ തടയുന്നു. എനിക്കൊന്നും കേൾക്കണ്ട, ചേച്ചിയോട് വിടാനാ പറഞ്ഞത്, എനിക്കവളെ കൊല്ലണം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അവന്തികയുടെ കൈയും വെട്ടിച്ച് ആതിര അനഘ പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക അനഘയുടെ കരണത്തടിക്കുന്നു. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നീ അവളെ കൊന്നാൽ നിന്റെ പ്രശ്നത്തിന് പരിഹാരമാവോ? അനഘ പറയുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യണം ചേച്ചി, അതൊന്ന് പറഞ്ഞതാ എന്ന് പറഞ്ഞ് അനഘ പൊട്ടിക്കരയുന്നു. അവന്തികയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് അനഘ. ഇത്രയും ഞാനും പ്രതീക്ഷിച്ചില്ല മോളെ. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ആ സമയം താഴെ അർച്ചന ആതിരയോട് പറയുന്നു, വിവാഹം കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് പോകുമ്പോൾ ഞാൻ നിനക്ക് ആരും അല്ലാതായോ മോളെ? എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാവരും കൂടി എന്നിൽ നിന്നും അത് ഒളിപ്പിച്ച് വെക്കുകയാണെന്നും അറിയാം. ശരി, എന്നോട് പറയുന്നില്ലെങ്കിൽ വേണ്ട, ഞാനൊരു കാര്യം പറയാം. അവിടെ ഒരു പ്രശ്നം ഉണ്ടായാൽ നിനക്കും കൂടി അത് പരിഹരിക്കാൻ കഴിയണം. അനൂപേട്ടൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ അവിടെ? ആദ്യം പിടിച്ച അനൂപേട്ടൻ ജീവിക്കുന്നത് നമ്മുടെ പ്രശ്നങ്ങളാണ് ആ മനസ്സ് നിറയെ. എന്തെങ്കിലും എത്രയും പ്രശ്നങ്ങൾ ഉള്ളിക്കൊണ്ട് നടക്കുന്ന അനൂപേട്ടൻ എന്തെങ്കിലുമൊക്കെ പറയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ നമ്മൾ അതൊക്കെ കളയണം. എൻ്റെ സ്ഥാനത്ത് അവിടെ ഇപ്പോൾ ഉള്ളത് നീയാണ്. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവിടെ ആരെയും നീ വേദനിപ്പിക്കരുത് മോളെ എന്ന് പറഞ്ഞ് അർച്ചന അന അർച്ചന ആതിരയെ കെട്ടിപ്പിടിക്കുന്നു. ഇതേ സമയം അവന്തിക അനഘയോട് പറയുന്നു, സന്ദീപും ആതിരയും തമ്മിൽ ഇങ്ങനെയൊരു ബന്ധം, അതും നമ്മുടെയൊക്കെ കണ്ണു വെട്ടിച്ച്. നീ കരയാതിരിക്കും മോളെ, സന്ദീപിനെ മറക്കുന്നതാ നല്ലത്. അതല്ല വീണെടുത്ത് നിന്ന് എഴുന്നേറ്റ് നിന്ന് പൊരുതാനാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നീ ആഗ്രഹിക്കുന്നതെന്തും ഈ ചേച്ചി നടത്തിത്തരും. അതിനിപ്പോ എന്താണെങ്കിലും ശരി. അതിനാദ്യം വേണ്ടത് ശുഭാപ്തി വിശ്വാസമാണ്. നീ സ്വപ്നം കണ്ട ജീവിതം തന്നെ നിനക്ക് കിട്ടുമെന്നുള്ള വിശ്വാസം. അനഘ പറയുന്നു, വിശ്വസിക്കാം, സന്ദീപിനെ എനിക്ക് തന്നെ കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കാം. എന്നിട്ട് എന്ത് കാര്യം? അവന്തിക പറയുന്നു, പറയാം, നിന്നെ എന്തെങ്കിലും എന്നെങ്കിലും സന്ദീപ് സ്നേഹിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇത്രയും കാലം കാത്തിരുന്നത്. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നായിപ്പോയി. നമ്മളിപ്പോ പോകുന്ന റൂട്ടൊന്ന് മാറ്റി പിടിച്ച് ഒരു ഷോർട്ട് കട്ട് എടുത്താൽ വേഗം ലക്ഷ്യസ്ഥാനത്തെത്തും. ചേച്ചി എന്താ പറഞ്ഞു വരുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ ഷോർട്ട് കട്ട്, അതും കൂടി നടക്കാതെ നമ്മൾ നിലയില്ലാ കയത്തിലായാൽ പിന്നെ ഒരു അറ്റകൈ പ്രയോഗമുണ്ട്, ഒന്നും നടന്നില്ലെങ്കിൽ മാത്രം. ഇതേ സമയം അർച്ചന ആതിരയോട് പറയുന്നു, നമുക്ക് ചിലപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ കാണും. അത് സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനക്കരുത്ത് മോൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ സങ്കടങ്ങളും കരച്ചിലൊക്കെ കാണാനും കേൾക്കാനും വേറെ ആരും വേറെ ആർക്കും സമയമോ താല്പര്യമോ കാണില്ല. അത് നമ്മൾ തന്നെ മനസ്സിൽ പറഞ്ഞ് പഠിപ്പിക്കണം. ചിലർ കൂടെയുണ്ടെന്ന് തോന്നിപ്പിക്കും. സമയമാകുമ്പോൾ എപ്പോഴും നമ്മൾ തനിച്ചാണ്. നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ വിധിയും രണ്ടും രണ്ടാണ് മോളെ. അത് ചേച്ചിയുടെ അനുഭവത്തിൽ നിന്നും പറയുന്നതാണ്. ആരുടെയും സഹായമില്ലാതെ ജീവിച്ച് ശീലിക്കണം നമ്മൾ. ഇതൊക്കെ കേട്ട് സഹിക്കാനാകാതെ അർച്ചനയുടെ കൈ പിടിച്ച് പൊ അർച്ചനയുടെ കയ്യിൽ നിന്നും വിട്ടിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ് ആതിര. മോളെ ഞാൻ പറയുന്നൊന്ന് കേക്ക് എന്ന് പറഞ്ഞ് അർച്ചന പിന്നാലെ പോയപ്പോഴാണ് അകത്തു നിന്നും സേതുവിന്റെ വിളി വരുന്നത്. മോളെ അർച്ചന എന്ന് വിളിക്കുന്നു. ഷോ, അച്ഛന് മരുന്ന് കൊടുക്കാനുള്ള സമയമായല്ലോ എന്ന് അർച്ചന ആലോചിക്കുന്നു. എന്നാൽ ആതിര കരഞ്ഞുകൊണ്ടുപോയതിന്റെ ടെൻഷനും അർച്ചനയുടെ മനസ്സിൽ തന്നെയുണ്ട്.
ആതിര റോഡിൽ കൂടെയും കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. സന്ദീപുമായിട്ടുള്ള ഓരോ നിമിഷങ്ങളും ആലോചിക്കുകയാണ് ആതിര. ആദ്യമായി സന്ദീപിനെ കണ്ടത് മുതൽ ഉള്ള കാര്യങ്ങളെല്ലാം ആലോചിക്കുന്നു. ഇതേസമയം വൃന്ദാവനത്തിൽ ആരെയും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല അർച്ചന. ഈശ്വര, അവിടെ എന്താണാവോ സംഭവിച്ചത് എന്നാലോചിച്ച് ടെൻഷനോടെ ഇരിക്കുകയാണ് അർച്ചന. വൃന്ദാവനത്തിലാണെങ്കിൽ വളരെ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് അനൂപ്, ആതിരയെ കാണാത്തതിന്റെ ടെൻഷനിൽ. അനൂപേ, നീ കാര്യം അറിയാതെ അവളെ തല്ലാനൊന്നും പോണ്ട എന്ന് അനൂപിനോട് മാഷി പറയുന്നുണ്ട്. എവിടെ പോയെന്ന് മാത്രം പറഞ്ഞാ മതി. ആതിരയെ കാണാത്തതിന്റെ ടെൻഷനിലാണ് എല്ലാവരും. ആ സമയത്താണ് ആതിര അവിടേക്ക് വരുന്നത്. ദേ അവള് വരുന്നുണ്ടെന്ന് കമല പറയുന്നു. ആതിര വന്നപ്പോഴേ അനൂപ് ചോദിക്കുന്നുണ്ട്, നീ എവിടെയായിരുന്നു? എന്നാൽ ആതിര ഒന്നും മിണ്ടുന്നില്ല. പിന്നെയും അനൂപ് ദേഷ്യത്തോടെ തന്നെ ചോദിക്കുന്നു, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? കൊച്ചു വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് നീ എവിടെ പോയതാണെന്ന്? ആതിര പറയുന്നു, എനിക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അത്രയും പറഞ്ഞ് ആതിര അകത്തേക്ക് പോകുന്നു. മീര തടഞ്ഞു നിർത്തി ചോദിക്കുന്നു, നിൽക്ക്, നീ പറയുന്ന സ്ഥലത്തിന് പേരില്ലേ? ഒരു സ്ഥലം, ഒരാള്, എന്തിനാ നീ എല്ലാം ഇങ്ങനെ മറച്ചു പിടിക്കുന്നത്? നീ നിർത്ത, ഞാൻ ചോദിക്കാം അവളോട് എന്ന് പറഞ്ഞ് അനൂപ് ആതിരയെ തിരിച്ചു നിർത്തി വീണ്ടും ചോദിക്കുന്നു, നീ എവിടെ പോയതാ? ആതിര ദേഷ്യത്തോടെ പറയുന്നു, എനിക്ക് ഈ വീട്ടിൽ നിന്നും എങ്ങോട്ട് പോയിക്കൂടെ? ഇതെന്താ ജയിലാണോ? എനിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഞാൻ ഈ വീട്ടിൽ ആരുടെയൊക്കെ അനുവാദം വാങ്ങണം? അനൂപ് പറയുന്നു, നീ എവിടെ പോകണം, എന്തിനു പോകണമെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞിരിക്കണം, അത് നീ പറഞ്ഞേ പറ്റൂ. ആതിര പറയുന്നു, മനസ്സില്ലെങ്കിലോ എന്ന്. അത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ ആതിരയെ നോക്കുന്നുണ്ട്. ഞാൻ പോകുന്ന സ്ഥലവും കാണുന്ന ആളുകളും ഒക്കെ നിങ്ങളോട് പറയാൻ എനിക്ക് മനസ്സിലാന്ന്. അല്ലെങ്കിൽ തന്നെ മനുഷ്യന് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാ ഇങ്ങോട്ടേക്ക് വന്നത്. അതിനിടയ്ക്ക് ഇമാതിരി ടോർച്ചർ കൂടി സഹിക്കാൻ എനിക്ക് വയ്യ. നിങ്ങൾക്കൊക്കെ എന്താ അറിയേണ്ടത്? എനിക്ക് കാമുകൻ ഉണ്ടോ എന്നല്ലേ? എന്നാ ഉണ്ട്. അവനെ കാണാൻ തന്നെയാ ഞാൻ പോയത്. എന്താ എനിക്കാരെയും പ്രേമിച്ചൂടെ? അതിനും നിങ്ങളുടെയൊക്കെ അനുവാദം വേണോ? എന്നാ അതിനൊന്നും നി എനിക്ക് മനസ്സില്ല. അത്രയും ആതിര പറഞ്ഞപ്പോൾ ആതിരയുടെ കര കരണത്തടിക്കുകയാണ് അനൂപ്. ഡാ എന്ന് പറഞ്ഞ് മാഷ് അനൂപിനെ തടയുന്നുണ്ട്. എന്താടി പറഞ്ഞത് എന്ന് പറഞ്ഞ് വീണ്ടും ആതിരയെ തല്ലാൻ തുടങ്ങുകയാണ് അനൂപ്. അനൂപിനെ എല്ലാവരും തടയുന്നു. ഇവള് പറഞ്ഞത് നിങ്ങൾ കേട്ടതല്ലേ, ഇത് ഇപ്പോഴല്ല നേരത്തെ കൊടുക്കണമായിരുന്നു എന്ന് പറഞ്ഞ് അനൂപിനെ അനൂപ് വീണ്ടും ആതിരയെ തല്ലുന്നു. നിന്നെ ഞാൻ ഇന്ന് കൊല്ലുവടി എന്ന് പറഞ്ഞ് പുറത്തേക്ക് തള്ളിയിട്ടിട്ട് പിന്നെയും അടിക്കാൻ തുടങ്ങുകയാണ് അനൂപ്. എല്ലാവരും കൂടി അവരെ രണ്ടുപേരെയും പിടിച്ചു മാറ്റുന്നുണ്ട്. ആ സമയത്ത് അവിടേക്കൊരു കാറ് വരുന്നു. കാർ വന്നതുപോലും അറിയാതെ പിന്നെയും അവിടെ അടി തന്നെ. കാറിൽ നിന്നും അർച്ചനയാണ് ഇറങ്ങുന്നത്. അർച്ചന ടെൻഷനോടെയാണ് ആ കാഴ്ച കാണുന്നത്. ആ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചന. അനൂപ് ആതിരയെ പിടിച്ച് തള്ളിയപ്പോൾ ആതിര പോയി വീഴുന്നത് അർച്ചനയുടെ അടുത്തേക്ക്. അനൂപ് ആ അർച്ചന ആതിരയെ അടിച്ചതിന്റെ പാട് കവിളിൽ തന്നെ കിടക്കുന്നു. എന്താ ഇവിടെ എന്ന് അർച്ചന ചോദിക്കുന്നു. എന്തിനാ അനൂപേട്ടൻ ആതിര ഇങ്ങനെ തല്ലുന്നത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, ഒന്നും പറയണ്ട ചേച്ചി, എന്നെ തല്ലട്ടെ, വാശി തീരട്ടെ എല്ലാവരുടെയും. എന്താ അച്ഛ ഇവിടെ, എന്താ കാര്യം എന്ന് അർച്ചന അച്ഛനോട് ചോദിച്ചപ്പോൾ മീര പറയുന്നു, നീ ഇവിടെ എത്ര ചോദിച്ചാലും ആരും ഒന്നും മിണ്ടാൻ പോകുന്നില്ല. ദേ ഇവൾക്ക് ആരോടോ പ്രേമം. രാവിലെ അവനെ കാണാൻ പോയിട്ട് ഇപ്പോ വന്ന് കേറിയിരിക്കുന്നു. ഏട്ടത്തേക്ക് എങ്ങനെ അറിയാം ആതിര അവനെ കാണാനാ പോയേന്ന്?
അവള് രാവിലെ എന്നെ കാണാനാ വന്നത് എന്ന് അർച്ചന പറയുന്നു. ഓരോന്ന് ഊഹിച്ച് പറയുന്നതിന് മുമ്പ് ഓ എല്ലാം ഒന്ന് ആലോചിക്കണേ ചേച്ചി. മാഷ് പറയുന്നു, ഇത് തന്നെയാ മോളെ ഈ വീട്ടിലെ കുഴപ്പം. അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് എല്ലാവരും ഏതാണ്ടൊക്കെ അങ്ങ് പറയും. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ പേരും പറഞ്ഞ് എൻ്റെ കുഞ്ഞ് തല്ല് കൊള്ളുകയാണ്. സമാധാനമായല്ലോ എല്ലാവർക്കും. അർച്ചന ആതിരയോട് ചോദിക്കുന്നു, ഇതാണോ ഞാൻ ചോദിച്ചപ്പോ ഇവിടെ പ്രശ്നമൊന്നുമില്ല എന്ന് നീ പറഞ്ഞത്? അനൂപിനോട് അർച്ചന പറയുന്നു, അനൂപേട്ട കാര്യം അറിയാതെ മുൻവിധി എടുക്കരുത്. എനിക്ക് ഉറപ്പുണ്ട് ആതിരയ്ക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് അവൾ ആദ്യം പറയേണ്ടത് പറയുന്നത് നമ്മളോടായിരിക്കുമെന്ന്. അങ്ങനെ ഇല്ലാത്തൊരു ബന്ധത്തിന്റെ പേരിൽ ഇനിയും ഉപ ഉപദ്രവിക്കരുത് ആ പാവത്തിനെ. ഞാൻ തറപ്പിച്ച് പറയുന്നു, എൻ്റെ അനിയത്തിക്ക് അങ്ങനെ ഒരു ബന്ധമില്ല. അത് കേട്ടത് ആതിര പറയുന്നു ഉണ്ട് എന്ന്. എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. എനിക്കൊരാളെ ഇഷ്ടമാണ്. അയാൾക്ക് എന്നോട് ആ ഇഷ്ടമുണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ആരെതിർത്താലും ശരി ഞാൻ അയാളോട് പോയി ജീവിക്കും എന്നും കരഞ്ഞുകൊണ്ടാണ് ആതിര പറയുന്നത്. എനിക്ക് ഉറപ്പില്ലാത്തത് കൊണ്ടാ ഞാൻ ആരോടും ഇത് പറയാതിരുന്നത്. അത് കേട്ട് അനൂപ് അർച്ചനയോട് പറയുന്നു, കേട്ടല്ലോ, ഇനി വല്ലതും പറയാനുണ്ടോ നിനക്ക്? മാഷ് അച്ഛനോടും പറയുകയാണ് അനൂപ്, ഇപ്പൊ മനസ്സിലായോ അച്ഛന് ഇതൊന്നും ഞാൻ ഊഹിച്ച് പറഞ്ഞതല്ല എന്ന്? പറയടി ആരാവൻ എന്ന് പറഞ്ഞ് വീണ്ടും ആതിരയെ അടിക്കാൻ തുടങ്ങുകയാണ് അനൂപ്. എല്ലാവരും കൂടി അനൂപിനെ തടയുന്നു. അർച്ചന ആതിരയോട് ചോദിക്കുന്നു, ഈ പേരും പറഞ്ഞ് ഇനിയും നീ തല്ലുകൊള്ളല്ലേ? നിന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നീ അത് പറ. അതാരായാലും ശരി നമുക്ക് നടത്താം. ഈ ചേച്ചി നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ പറ, ആരാ നിന്റെ മനസ്സിൽ? ആളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് ആതിര പറയുന്നു. ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾ നെല്ലിശ്ശേരിയിലെ സന്ദീപാണ്. അത് കേട്ടതും എല്ലാവരും നെഞ്ചത്ത് കൈവച്ച് ടെൻഷനോടെയും ഞെട്ടലോടെയും നിൽക്കുന്നു. പരസ്പരം കാണാതെ സ്നേഹിച്ചവരാണ് ഞങ്ങൾ, ഫോൺ കൊണ്ട് മാത്രം. ഞാനാണ് സന്ദീപിനെ ഫോൺ ചെയ്യുന്നതെന്ന് ഇപ്പോൾ സന്ദീപിനറിയാം. സന്ദീപിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ സന്ദീപിനെ സ്നേഹിക്കുന്നുണ്ട്. അനൂപ് പറയുന്നു, ഈ ലോകത്ത് വേറെ ആരെയാണെങ്കിലും ഞാൻ ക്ഷമിക്കും, പക്ഷേ ആ കുടുംബത്തിലേക്ക് നീ പോവില്ല, അത് ഞാൻ സമ്മതിക്കില്ല. ദേ ഇവളെ പറഞ്ഞയച്ചെന്റെ കുറ്റബോധം ഇപ്പോഴും ഉണ്ട് എന്റെ നെഞ്ചിൽ, അതുകൊണ്ട് നിന്നെയും ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടില്ല എന്ന് അനൂപ് പറയുന്നു. ഏട്ടനെ പോലത്തെ വാശി എനിക്കുമുണ്ട്. ഇവനാരും ഇവരാരും സമ്മതിച്ചില്ലെങ്കിലും സന്ദീപിന് എന്നെ ഇഷ്ടമാണെങ്കിൽ അവൻ വന്ന് വിളിച്ചാൽ ഞാൻ ഇറങ്ങിപ്പോകും. അനൂപ് പറയുന്നു, അങ്ങനെ നീ പോകുന്നുണ്ടെങ്കിൽ ഈ അനൂപിന്റെ ശവത്തിൽ ചവിട്ടിയായിരിക്കും. നിന്നെ കൂടുതൽ വിശ്വസിച്ച് പോയോണ്ടാ നിനക്ക് അമിതമായ സ്വാതന്ത്ര്യം തന്നത്. അത് ഇന്നത്തോടെ തീർന്നു. ആ ഫോണിങ് താടി എന്ന് പറഞ്ഞ ആതിരയുടെ കയ്യിലിരുന്ന ഫോൺ വാങ്ങാൻ ശ്രമിക്കുകയാണ് അനൂപ്. നീ ഇനി കോളേജിലും പോണ്ട, പഠിക്കാൻ വേണ്ട, ഇനി നീ പുറം ലോകം കാണണ്ട എന്ന് പറഞ്ഞ ആതിരയെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ് അനൂപ്. എല്ലാവരും അകത്തേക്ക് പോയപ്പോൾ പുറത്ത് വിഷമത്തോടെ നിൽക്കുകയാണ് കമലയും മാഷും. ആതിരയെ മുറിയിലേക്ക് കയറ്റി വാതിലടച്ച് കുറ്റിയിടുന്നു. ഇനി അവക്ക് പച്ചവെള്ളം കൊടുത്തു പോവരുത്.
ഇനി എനിക്ക് അവളെ കാണണം, എങ്ങനെയാ പ്രേമിക്കുന്നതെന്ന്. കുറച്ച് സ്വാതന്ത്ര്യം കൂടിപ്പോയി, അതിന്റെ കുഴപ്പം അവക്ക്. ഇനി അവളെ പുറം ലോകം കാണില്ല, അവളുടെ ഒരു പ്രേമം എന്നൊക്കെ അനൂപ് പറയുന്നു. എല്ലാവരും അനൂപിനെ തടയുന്നുണ്ടെങ്കിലും അനൂപ് വാതിൽ തുറക്കുന്നില്ല. കരഞ്ഞുകൊണ്ട് അകത്തിരിക്കുകയാണ് ആതിര. ഇതേസമയം നെല്ലിശ്ശേരിയിലേക്ക് ട്രസ്റ്റിലെ ആളുകൾ വരുന്നു. സേതുവിനെ കണ്ട് സംസാരിക്കുകയാണ് അവർ. അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്ന് സേതു ചോദിക്കുന്നുണ്ട്. അവിടുത്തെ മദറും പിന്നെ രണ്ടു മൂന്ന് പേരും ഉണ്ട് കൂടെ. എല്ലാവരും അവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ അവിടുത്തെ ഒരു ആവശ്യം പറയാനാണ് സേതുവിനെ കാണാനെത്തിയത്. നെല്ലിശ്ശേരി നെല്ലിശ്ശേരി അസോസിയേറ്റിന്റെ ഈ വർഷത്തെ ഫണ്ട് പെൻഡിങ്ങാണെന്ന് അവർ പറഞ്ഞപ്പോൾ ഞെട്ടലോടെ ഇരിക്കുകയാണ് സേതു. എല്ലാ വർഷവും കൃത്യമായി കൊടുക്കുന്നതാണ്. ഈ വർഷം എന്താണ് പെൻഡിങ് ആയെന്ന് സേതുവിന് അറിയില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.